നന്നായി മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരടി മുന്നോട്ട് വെച്ചുകൊണ്ട് ഭാസ്കരൻ ചേട്ടൻ കവർ ചെയ്യുന്നു. സുമാമോഹനൻ ഇതാ. മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വള്ളപ്പാട് അകലെ പോയിരിക്കുന്നു സുമാമോഹനൻ. പോയി. അതെ, ഭംഗിയാർന്ന, വളരെ ഭംഗിയാർന്ന ഓലമടയൽ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ളവരുടെ സുമാമോഹനനാണോ പ്രൈസ്, ഭാസ്കരൻ ചേട്ടനാണോ പ്രൈസ്? ഷിജു സാറ് വന്നിട്ടേ ഇല്ല.
ഓഡിറ്റോറിയത്തിൽ നിന്ന് മാറി നിൽക്കണം. നമ്മുടെ മീഡിയേഴ്സിന്റെയും ADC അംഗങ്ങളുടെയും ഒഴിച്ചുള്ള ആളുകൾ മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മെഡലിന് ഒരു വള്ളപ്പാട് അകലെ പോയിരിക്കുകയാണ്. മത്സരാർത്ഥികൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടി കണ്ടലത്തിന്റെ ആളുകൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അതെ, സുമാ.
കാർഷിക സുഹൃത്തുക്കളെ, കമ്മിറ്റി അംഗങ്ങളെ, നമ്മൾ ചിങ്ങം 1 എല്ലാ വർഷവും കർഷക ദിനം ആചരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ കൊണ്ട് നമ്മുടെ പഞ്ഞക്കർക്കടകം മാറി നാളെ ചിങ്ങം 1 പൊന്നിൻ ചിങ്ങമാസം തുടങ്ങുകയാണ്. പഴയ കാലത്താണ് പഞ്ഞക്കർക്കടകവും ചിങ്ങമൊക്കെ ഉള്ളൂ. ഇപ്പം എന്നും ഓണമാണ്. തൃക്കാക്കരയെ സംബന്ധിച്ച് നമ്മുടെ IT മേഖലകൾ കൂടി വന്നപ്പം ആർക്കും പട്ടിണിയൊന്നുമില്ല. എല്ലാവരും ചിങ്ങമാസത്തിലെ തിരുവോണം ആഘോഷിക്കുന്ന നാളുകളാണ് ദിവസവും. എന്നാലും നമ്മുടെ പഴയ കർഷകരുടെ ഓലമടയലും ചൂലുകീറലും.
ടെസ്സി. ചെസ്റ്റ് നമ്പർ 9, ചെസ്റ്റ് നമ്പർ 9 ആദ്യം.